സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ബോയ്സ് ഹോസ്റ്റലിലെ വേദിക്കരികിലേക്ക് നടൻ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും എത്തി. ഈ സമയം ഹാളിന്റെ മറ്റൊരു മൂലയിൽ മകൻ ഗോകുലിനെ കഥാപാത്രത്തിന് അനുയോജ്യമായ വസ്ത്രം ധരിപ്പിക്കുകയായിരുന്നു സംവിധായകൻ വിപിൻ മോഹൻ. തുടർന്ന് ഗോകുലിന്റെ സിനിമാ അരങ്ങേറ്റം കുറിച്ച് പ്രഥമ ചിത്രമായ മുദ്ദുഗവുവിന്റെ പൂജാ ചടങ്ങുകൾ. പിന്നാലെ യൂണിവേഴ്സിറ്റി കോളേജ് ഹോസ്റ്റലിൽ ഗോകുലിന്റെ ആദ്യ ഷോട്ടുകളുടെ ചിത്രീകരണം. മകൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചെങ്കിലും പഠനകാര്യത്തിൽ വിട്ടുവീഴ്ച പാടില്ലെന്നാണ് കുടുംബത്തിന്റെ തീരുമാനമെന്ന് Suresh Gopi പറഞ്ഞു.
പഠിത്തത്തിൽ എന്തായാലും പിന്നോട്ട് പോകാനൊക്കത്തില്ല. അത് തന്നെയാണ് ഞങ്ങൾ കുടുംബത്തിലെ നിശ്ചയം.
ഒരു ചിത്രത്തിൽ നായികയാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷം അർദ്ധനയും മറച്ചുവച്ചില്ല.
എനിക്ക് കൊച്ചിലെ തൊട്ടേ ഒരു നായികയാവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പോൾ അത് സത്യമായിരിക്കുകയാണ്.
ഫ്രൈഡേ ഫിലിംസാണ് മുദ്ദുഗവു എന്ന സിനിമയുടെ നിർമ്മാതാക്കൾ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.